NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്കെതിരെ കലാമണ്ഡലം ഗോപിയുടെ മകൻ രഘുവും രംഗത്തെത്തി. സുരേഷ് ഗോപിക്ക് വേണ്ടി പല VIPകളും അച്ഛനെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നാണ് ആരോപണം. എന്നാൽ മകന്റെ പോസ്റ്റിനെ കുറിച്ച് അറിയില്ലെന്നാണ് കലാമണ്ഡലം ഗോപി ആശാന്റെ പ്രതികരണം. വിഷയം ചർച്ചയായതോടെ രഘു പോസ്റ്റ് പിൻവലിച്ചു. വിവരങ്ങളുമായി ലിഷോയ് ചേരുന്നു.
കലാമണ്ഡലം ഗോപി ആശാന്റെ മകന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. അച്ഛനെ പലരും പല VIPകളും ബന്ധപ്പെടുന്നു. സുരേഷ് ഗോപിക്ക് വോട്ട് ചോദിക്കുന്നതിന് വേണ്ടിയും അതിനോടൊപ്പം തന്നെ മറ്റ് പ്രചാരണ പരിപാടികൾക്കും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കുമായി. പക്ഷേ അതിന്റെ ആവശ്യമില്ല. ഈ സുരേഷ് ഗോപിയും മുരളീധരനും തന്റെ വീട്ടിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി ആരെയും അയക്കേണ്ടതില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് മകൻ രഘു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രതികരിച്ചത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ കലാമണ്ഡലം ഗോപിയാശാനെ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് എല്ലാവരും തന്റെ സുഹൃത്തുക്കളാണ്, ആരോടും തനിക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. അതേസമയം തന്നെ താൻ ഈ മകന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അറിഞ്ഞിട്ടുമില്ല എന്നാണ്, താൻ മറ്റൊരു പരാതിയൊന്നും തന്നെ ആരെക്കുറിച്ചും പറഞ്ഞിട്ടുമില്ല എന്നാണ് ഗോപി ആശാൻ പ്രതികരിച്ചത്. ഇതോടുകൂടി മകന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വാളിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു, അത് പിൻവലിക്കുകയും ചെയ്തു.